നിങ്ങൾ കാടിനുള്ളിൽ പോയിട്ടുണ്ടാവും അല്ലേ? എങ്കിലേ ഇതേപോലത്തെ കാടിനുള്ളിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? K S R T C ബസ്സിനകത്ത് കൊടും കാടിനുള്ളിൽ സൈലന്റ് ആയിട്ട് സൈലന്റ് വാലി യാത്ര പോയാലോ? അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മളെ Palakkad K S R T C bus സ്റ്റാൻഡിലാണ്. K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായിട്ട് സൈലന്റ് വാലിയിലേക്ക് പോകുന്ന ട്രിപ്പിനകത്താണ് നമ്മൾ പോകുന്നത്. palakkad നിന്ന് മാത്രമാണ് സൈലന്റ് വാലിയിലേക്കുള്ള ട്രിപ്പുകൾ പോകുന്നത്. നമ്മളെന്തായാലും നേരത്തെ എത്തിയിട്ടുണ്ട്. ആറ് മണിയാവുന്ന സമയത്താണ് ഇവിടെ നിന്നും trip സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ബസ്സിനകത്ത് കയറി നമ്മളിതാ മുന്നിലേക്ക് പോവുക. നമ്മൾ K S R T C ബസ്സിനകത്ത് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രയാണ് ഇത്. എന്താ സംഭവം എന്ന് വെച്ചാൽ Kerala ഒരുവിധം എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്. നമുക്കൊരു പരിചയവും ഇല്ലാത്ത, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആളുകളെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. trip തുടങ്ങി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിട്ട് മാറും. എന്തായാലും എല്ലാവരെയും കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു ട്രിപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാനേ കുറച്ചും കൂടെ മുന്നോട്ടെത്തിയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും എല്ലാ ആളുകളെയും പരിചയപ്പെടലും പിന്നെ ഇതാ പാട്ടും ഒക്കെ അങ്ങ് തുടങ്ങി. നമ്മൾ സ്കൂളുകളിൽ നിന്നൊക്കെ ട്രിപ്പുകൾ പോകാറില്ലേ, അതേപോലെ തന്നെ. പിന്നെ ബസ്സിനകത്തുള്ള ഡ്രൈവറായാലും കണ്ടക്ടറായാലും, കണ്ടക്ടർ എന്ന് പറയാൻ പറ്റില്ല, ഗൈഡാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തെ പറ്റിയും നമ്മൾ പോകുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നിങ്ങൾ ട്രിപ്പൊക്കെ പോകണം, യാത്രകൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആരും കൊണ്ടുപോകാനില്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട. ഇതേപോലെ K S R T C budget ട്രിപ്പുകൾ ഒരുപാട് സംഘടിപ്പിക്കുന്നുണ്ട്. ആ ഒരു ട്രിപ്പിനകത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഈ ഒരു ട്രിപ്പിന് വരാനേ ഏജ് ഒരു പ്രശ്നേ അല്ല. നമ്മളെ കൂടെ തന്നെ ഒരുവിധം എല്ലാ ഏജിലുള്ള ആളുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ palakkad ഉം കഴിഞ്ഞ് manarkkad ഉം കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. palakkad നിന്നും manarkkad ഉം അതോടൊപ്പം attapadi ചുരവും കയറിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ manarkkad നിന്നും attapadi ചുരം കയറിയിട്ട് മേട്ടുപ്പാളയത്തേക്ക് പോകുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ attapadi ചുരത്തിൻ്റെ ഒരുവിധം എല്ലാ ഭംഗിയും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ട്രിപ്പിൻ്റെ എല്ലാ വൈബും ആസ്വദിച്ച് attapadi ചുരത്തിൻ്റെ ഭംഗിയും കണ്ട് നമ്മളിങ്ങനെ കയറി കയറി പോവുകയാണ്. ഈ ഒരു ട്രിപ്പിനെ ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അതിനകത്ത് ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അങ്ങനെ attapadi ചുരം കയറി നമ്മളിതാ attapadi ചുരത്തിലെ വ്യൂ പോയിന്റിലെത്തി. നിങ്ങൾ K S R T C ബസ്സിനകത്ത് യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇതേപോലെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ trip പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് attapadi വ്യൂ പോയിന്റ്. നല്ല തണുപ്പും കോടമഞ്ഞും എല്ലാം കൂടെ ഉണ്ടെങ്കിലേ ഈ ഒരു സ്ഥലത്ത് വേറെ വൈബാ. ഇവരെ കണ്ടോ? ഇവര് ചില്ലറക്കാരല്ല. നമ്മൾ ബസ് നിർത്തി പുറത്തിറങ്ങി ഇവിടുത്തെ കാഴ്ചകളും ഭംഗിയും ഒക്കെ കാണുമ്പോഴേക്ക് ഇവര് നമ്മളെ ബസ്സിനകത്തങ്ങ് കയറി. ഇവര് ബസ്സിനകത്ത് കയറിയാ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവര് കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടാ പോവുക. ഇതാണ് ഈ ഒരു ട്രിപ്പിനകത്ത് ഉള്ള ആളുകൾ. നമ്മളെല്ലാവരും കൂടെയാണ് യാത്ര ചെയ്യുന്നത്. നല്ല ഹാപ്പിയിലാണ് എല്ലാ ആളുകളും. അങ്ങനെ കുറച്ചു നേരം attapadi വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് പിന്നെ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്ത് എല്ലാ ആളുകളെയും ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ട് നമ്മളിതാ നേരെ മുന്നിലേക്ക് പോവാണ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാണ് മുക്കാലി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാ നമുക്ക് പോകേണ്ടത്. അതിന് മാത്രം പോകാനൊന്നുമില്ല, കുറച്ച് ദൂരം പോയാൽ മതി. ഇവിടെ വരെയാണ് K S R T C bus വരിക. ഇവിടുന്ന് കുറച്ചും കൂടെ പോയിട്ടാണ് ഫോറസ്റ്റ് ഓഫീസ് വരുന്നത്. അതിന് മുന്നേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇത് കണ്ടോ, പുട്ടും കടലയും. ഇതേപോലെ വാങ്ങിയിട്ട് ഇതേപോലെ ഇരുന്നും ഇല്ലെങ്കിൽ നിന്നും ഒക്കെയാണ് ചായ കുടിക്കുന്നത്. കുറച്ച് മുന്നോട്ട് പോയാലേ ഇത് കണ്ടോ, ഇതാണ് ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെ നിന്നുമാണ് നമുക്ക് സൈലന്റ് വാലിയിലേക്ക് പോകാനുള്ള എൻട്രി ടിക്കറ്റും അതോടൊപ്പം ബസ്സും കാര്യങ്ങളും ഒക്കെ കിട്ടുക. ബസ്സിനകത്ത് പോകാനേ ഒരാൾക്ക് അറുന്നൂറ് രൂപയാ ടിക്കറ്റ് വരിക. ജീപ്പിന് പോകാനാണെങ്കിൽ അഞ്ചാളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയും വരും. ഇവിടെ നമുക്ക് ഓൺലൈനായിട്ടും അതേപോലെ തന്നെ ഈ ഒരു നമ്പർ കണ്ടോ, ഇതിനകത്ത് വിളിച്ചാലും ഇവിടുത്തെ സഫാരി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വന്നുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട ടിക്കറ്റും അതോടൊപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുന്ന സമയത്ത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവരെ വാഹനങ്ങളിലാണ് ഇവിടുന്ന് സൈലന്റ് വാലിയിലേക്ക് പോവുക. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഒരു കാരണവശാലും സൈലന്റ് വാലിയുടെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല.
നമ്മൾ നാൽപ്പത്തി അഞ്ച് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ബസ്സും പിന്നെ ഇതാ ഈ കാണുന്ന ജീപ്പുകളും എല്ലാം പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ജീപ്പിനകത്ത് കയറിയിട്ട് മുന്നോട്ട് പോവാണ്. സൈലന്റ് വാലിയുടെ ഉള്ളിൽ പോയിട്ട് വരാനേ നാല് മണിക്കൂറിനടുത്ത് സമയമെടുക്കും. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മാത്രമാണ് നമുക്ക് സൈലന്റ് വാലിയുടെ ഉള്ളിലേക്ക് പോകാൻ പറ്റുക. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇത്
ഇത് കണ്ടോ ഒരു കവാടം.
അകത്ത് വേറൊന്നും ഇത് അടുത്തത്തെ നോക്കാം, ശരിയാവൂല.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം പ്ലാന്റേഷനാണ്. ഇവിടെ ഒരുപാട് ട്രൈബൽസ് താമസിക്കുന്നുണ്ട്. അവർ കാപ്പിയും അതോടൊപ്പം കുരുമുളകും എല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇനി നമുക്ക് കുറച്ചു ദൂരം കാണാൻ പറ്റുക. ജീപ്പിനകത്ത് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വൈബ് വേറെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജീപ്പിനകത്താണ് യാത്ര ചെയ്യുന്നത്. കാടിൻ്റെ ഭംഗി എന്താണെന്നറിയാനും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഈ ഒരു കാട്ടിലെ ഈ ഒരു സൈലന്റ് വാലിയിൽ തന്നെ വരണം. അതോടൊപ്പം തന്നെ മൃഗങ്ങളെ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിലേ നിങ്ങൾ ഈ ഒരു ട്രിപ്പിന് വരാതിരിക്കുന്നതാണ് നല്ലത്. മൃഗങ്ങളെ കാണാനുള്ള ഒരു സാധ്യതയില്ല. പിന്നെ കാണാൻ സാധ്യതയുള്ളത് ഹനുമാൻ കുരങ്ങും അതോടൊപ്പം മലയണ്ണാനെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. താഴെ ഭാഗത്തേക്ക് ഇതേ ഒരു ട്രൈബൽ കോളനിയാണ്. ഈ ഒരു attapadi മേഖലയിൽ ഒരുപാട് ട്രൈബൽ കോളനികൾ ഉണ്ട്. ഈ ഒരു സൈലന്റ് വാലി കാടിനുള്ളിലെ ഈ കാണുന്ന ഒരു കോളനി മാത്രമാണ് ഉള്ളത്. ഇതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന റോഡ് കണ്ടോ, പോകുന്ന വീൽ ബേസിൽ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റോഡും അതോടൊപ്പം ഭംഗിയുള്ള കാടും. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരും. ഞാൻ കാണിച്ചു തരാം. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ഒരു മലയണ്ണാൻ. കുറച്ച് സമയം മാത്രമേ കാണാൻ പറ്റിയില്ലെങ്കിലും നല്ല ഭംഗിയാണല്ലേ ഇവരെ കാണാൻ വേണ്ടിയിട്ട്.
മഴക്കാലമായതുകൊണ്ട് തന്നെ കാടിൻ്റെ ഭംഗി ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് വാട്ടർഫാളും ഒക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. കേരളത്തിലെ palakkad ജില്ലയിലെ attapadi കാടിനുള്ളിലാണ് സൈലന്റ് വാലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സൈലന്റ് വാലിയെ കേന്ദ്ര സർക്കാർ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്. ഭാരതപ്പുഴയുടെ കൈവഴിയായ കുന്തിപ്പുഴയിലെ അതിൻ്റെ ഉത്ഭവസ്ഥാനാണ് ഇത്. ഈ ഒരു സൈലന്റ് വാലി എന്ന് പേര് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു സ്ഥലത്തെ ചീവീടുകൾ ഇല്ല. നമ്മൾ ഏതൊരു കാടിനുള്ളിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ചീവീടുകളുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു കാടിനുള്ളിലെ ആ ഒരു സംഭവേ ഇല്ല. അതുകൊണ്ട് തന്നെ സൈലന്റാ. ഈ ഒരു സൈലന്റ് വാലി കാടിനുള്ളിലേക്ക് യാത്ര ചെയ്യുന്നത് തന്നെ സൈലന്റ് ആയിട്ടാ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോ ആണ് ഈ വനമേഖലയ്ക്ക് ലോക പൈതൃക പദവി നൽകിയത്. കടുവ, പുള്ളിപ്പുലി, ആന, വിവിധ ഇനം പാമ്പുകൾ, സിംഹവാലൻ കുരങ്ങ്, മലയണ്ണാന്, മ്ലാവ്, കാട്ടുപോത്ത്, അങ്ങനെ അങ്ങനെ ഒരുവിധം എല്ലാ മൃഗങ്ങളും ഉള്ള കാടാ ഇത്. പക്ഷെ നമ്മൾ പോകുന്ന സമയത്തെ ഒന്നും കാണൂല. വിവിധ ഇനം പക്ഷികളും ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും എല്ലാ ജീവികളും ഉള്ള ഒരു കാടാ. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ കേന്ദ്രമാണ് ഈ ഒരു സൈലന്റ് വാലി. അവിടുന്നൊക്കെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ഇവിടെ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്.
ഇവിടെ എവർഗ്രീൻ ഫോറസ്റ്റ് മാത്രം ഉണ്ടാവുള്ളൂ. പിന്നെ മുള്ളൻചക്ക കാണില്ല, ആ ഇതിനെ മരമൊക്കെ വെടി വെടിപ്പിലാ പാട്ട് അതിലാണ് മുള്ളൻചക്ക ഉണ്ടാവുന്നത്. ഭക്ഷണം അങ്ങനെ സിംഹവാലന്റെ മുഖ്യ ഭക്ഷണമാണ്.
ഈ കാണുന്ന പ്ലാവ് കണ്ടോ? ഇതിനെ നാനൂറ് വർഷം പഴക്കമുണ്ട്. പിന്നെ അതേപോലെ തന്നെ സിംഹവാലൻ കുരങ്ങുകൾ കഴിക്കുന്ന ചക്ക, മുള്ളൻ ചക്ക, അതാണിതാ ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ അടുത്ത ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെ നമുക്ക് സ്റ്റേയും അതോടൊപ്പം ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മൂന്ന് ദിവസത്തേക്ക് ഒരാൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാ വരുന്നത്. എന്തായാലും ഈ ഒരു സ്ഥലത്തായാലും നമ്മൾ പോകുന്ന ഏതോ റൂട്ടിലായാലും ഇതേപോലത്തെ ഒരുപാട് കാട്ടരുവികളെ, വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നല്ല ഭംഗിയുള്ള ഒരുപാട് ഒരുപാട് ഫ്രെയിമുകൾ, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ.
എന്ന് പറഞ്ഞാൽ
അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും അത് കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്നാണ് കുന്തിരിക്കം എടുക്കുന്നത്. ആ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നേ. നിങ്ങൾ ജീപ്പായാലും അതേപോലെ തന്നെ ബസ്സിനകത്ത് പോവുകയാണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. ബസ്സിനകത്താണെങ്കിൽ ഒരു ഗൈഡ് ഉണ്ടാവും. നമ്മൾ ജീപ്പിനകത്ത് പോവുകയാണെങ്കിൽ ജീപ്പിനകത്തുള്ള ഡ്രൈവറാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരിക. കാടിനുള്ളിലായാലും മറ്റേത് സ്ഥലങ്ങളിലായാലും ഇതേപോലത്തെ ജീപ്പോ ഇല്ലെങ്കിൽ ബസ്സിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ പോകുന്ന വണ്ടീനകത്തുള്ള ഡ്രൈവർ തരുന്ന ആ ഒരു സപ്പോർട്ടില്ലേ, ആ ഒരു സപ്പോർട്ടും അവരെ ആ ഒരു പെരുമാറ്റവും ഒക്കെ നമ്മുടെ ട്രിപ്പിനെ നല്ല പോലെ ബാധിക്കും. എന്തായാലും നമ്മൾ വരുന്ന സമയത്തെ ഹനുമാൻ കുരങ്ങും അതേപോലെ തന്നെ മലയണ്ണാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ വീഡിയോ എടുക്കാനോ ഇല്ലെങ്കിൽ കുറച്ച് സമയം നിന്നിട്ടൊന്ന് കാണാനോ ഒന്നും ഇവർ സമ്മതിച്ചിട്ടില്ല. കുറച്ച് മുന്നോട്ട് വന്ന് ഇവർ നിർത്തുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ ഇവർ നിർത്തൂ. എന്തായാലും നിങ്ങൾ വരുന്ന സമയത്ത് അവിടുന്ന് വണ്ടീനകത്ത് കയറുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഡ്രൈവർ എടുത്ത് പറയണം, കാണുന്ന കാഴ്ചകളെടുത്തൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടേ മുന്നോട്ട് പോകാമെന്ന് പ്രത്യേകം പറയണം. ഇല്ലെങ്കിലേ ഇവർ നിർത്തുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ ഈ ഒരു വണ്ടി നിൽക്കൂ. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ വീണ്ടും ഒരു വെള്ളച്ചാട്ടം. ഒരുപാട് വലിയ വാട്ടർഫാളും കാര്യങ്ങളും ഒന്നും അല്ലെങ്കിലും ഈ ഒരു വാട്ടർഫാളായാലും അതേപോലെ തന്നെ ഈ ഒരു സ്ഥലവും ഈ ഒരു ആംബിയൻസും ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് കൂളാവും. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കൊടും കാട്. നിങ്ങൾ കാടിനുള്ളിൽ ചിലപ്പം യാത്ര ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. ഈ ഒരു കാടേ ഒരു വേറെ ലെവൽ തന്നെയാണ്. വെറുതെ പറയുന്നതല്ല. നിങ്ങൾ കാടിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കാടിനുള്ളിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. ഇരുപത്തിരണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരം കാടിനുള്ളിലൂടെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. മൃഗങ്ങളെ ഒന്നും കണ്ടില്ലെങ്കിലും ഈ ഒരു കാടിൻ്റെ ഭംഗി മാത്രം കണ്ടാൽ മതി വന്നത് മുതലാവാൻ. എൺപത്തി ഒമ്പത് കിലോമീറ്റർ സ്ക്വയറാ ഈ ഒരു കാടിൻ്റെ വിസ്തീർണം. നമ്മളെല്ലാവരും നല്ല തിരക്കുള്ള ആളുകളാ, ഒരു സെക്കൻഡ് പോലും വെറുതെ നിൽക്കാത്ത ആളുകളാ. പിന്നെ എല്ലാ സമയവും എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഈ ഒരു കാടിനുള്ളിലേക്ക് കയറിയാൽ പിന്നെ വേറെ ഒരു സൗണ്ടും ഇല്ല. കാടിൻ്റേതായിട്ടുള്ള ആ ഒരു സൗന്ദര്യവും പിന്നെ കാറ്റിൻ്റെ സൗണ്ടും അങ്ങനെ അങ്ങനെ നല്ല നല്ല ഭംഗിയും മാത്രമേ നമുക്ക് കാണാനുള്ളൂ. നല്ല സമാധാനത്തോടെ കാടിനെ കണ്ട് ആസ്വദിച്ച് തൊട്ടറിഞ്ഞുള്ള ഒരു യാത്ര. പിന്നെ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഫോണിന് റേഞ്ചും ഇല്ല. പിന്നെ എന്തായാലും സമാധാനം ഉണ്ടാവുമല്ലോ അല്ലേ?
അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ഈ ഒരു കവാടം കണ്ടോ? സൈലന്റ് വാലി എന്ന് എവിടെ നിങ്ങൾ സെർച്ച് ചെയ്താലും ഈ ഒരു ഫോട്ടോ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇതാണ് ശരിക്ക് സൈലന്റ് വാലി. എന്തായാലും ഈ ഒരു കവാടം കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. ഇതേ മഴക്കാടാ, അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ സമയവും ഈ ഒരു കാടിനുള്ളിൽ മഴ ഉണ്ടാവും. അതേപോലെ തന്നെ തണുപ്പും കോടമഞ്ഞും ഒക്കെ ഈ ഒരു കാടിനുള്ളിൽ ഏതൊരു സമയത്ത് വന്നാലും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. എന്തായാലും ആ ഒരു കവാടമൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ റോഡേ ഇവിടെ അങ്ങ് തീർന്ന്. ഇവിടം വരെ മാത്രമാണ് നമുക്ക് വരാൻ പറ്റുക. ഇവിടുന്ന് മുന്നോട്ടേ നമുക്ക് നടന്നിട്ട് പോയിട്ട് വേണം കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്.
ഒരു ടൈം
ഇത് കണ്ടോ ഈ ഒരു വാച്ച് ടവർ, ഇതിൻ്റെ മുകളിൽ കയറണം. ഈ ഒരു വാച്ച് ടവറിനെ ഏകദേശം മുപ്പത് മീറ്റർ ഉയരമുണ്ട്. ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിലൊന്ന് കയറി നോക്കുക. കയറുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറച്ച് പണിയാ, കുത്തനെയുള്ള സ്റ്റെപ്പുകളാ. അത് മാത്രമല്ല കയറുന്ന സമയത്തെ കാറ്റെന്ന് വെച്ചാൽ കൊടുങ്കാറ്റ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാനിതിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ധൈര്യം ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു ടവറിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റൂ. എന്തായാലും നമ്മളെ മുകളിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ച്
ഓ, കാറ്റെന്ന് വെച്ചാല് എങ്ങനെയുണ്ട്?
കയറി കയറി ഇതാ മുകളിലെത്തി. ഇത് കണ്ടോ താഴോട്ടുള്ളൊരു വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. സൈലന്റ് വാലിയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നിങ്ങൾക്ക് ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയാൽ കാണാൻ പറ്റും. ഈ താഴെ ഭാഗത്ത് കാണുന്ന ആ ഒരു പുഴയാണ് കുന്തിപ്പുഴ. എന്തായാലും ഇവിടെ നിന്നാലേ ഒരുവിധം എല്ലാ ലോകവും നമുക്ക് കാണാൻ പറ്റും. താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു വഴിയും നമ്മുടെ കൂടെയുള്ള ആളുകളാ താഴെ ഭാഗത്തൊക്കെ നിൽക്കുന്നത്. ഈ ഒരു ടവറിൻ്റെ മുകളിൽ ഒരേ സമയം പന്ത്രണ്ട് ആളുകൾക്ക് മാത്രമേ കയറാൻ പറ്റൂ. നമ്മൾ ആദ്യം എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ ഓടി ആദ്യം മുകളിൽ കയറി, ബാക്കിയുള്ള ആളുകളൊക്കെ താഴത്ത് നിൽക്കുക. നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം അവർക്ക് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇവിടേക്ക് കയറുന്ന സമയത്ത് ഈ ഒരു ടവറിൻ്റെ മുകളിലും നല്ല കാറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ടോ? ഇതൊന്ന് കേട്ടു നോക്ക്.
നല്ല കാറ്റെന്ന് വെച്ചാൽ കൊടും കാറ്റ് തന്നെയാണ്. വയ്യാത്ത ആളുകൾക്കും അതേപോലെ തന്നെ ധൈര്യം കുറവുള്ള ആളുകൾക്കൊന്നും ഈ ഒരു ടവറിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല. ഈ ഒരു സൈലന്റ് വാലിയിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ എന്തായാലും കയറണം. നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത നല്ല അടിപൊളി വ്യൂ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. എന്തായാലും കുറച്ച് സമയം നമ്മളിവിടെ നിന്ന് ഒരുപാട് സമയം നിന്നാലേ താഴത്ത് ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും താഴോട്ട് ഇറങ്ങുകയാണ്. മുകളിലേക്ക് കയറുന്നതിനെക്കാട്ടും പാടേ എനിക്ക് തോന്നുന്നത് താഴെ ഭാഗത്തേക്ക് ഇറങ്ങാനാ. കുത്തനെയുള്ള സ്റ്റെപ്പുകളാ. നമ്മളൊന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഇവർക്ക് മുകളിലേക്ക് കയറാനേ. നമ്മൾ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കി കണ്ടിട്ടുള്ള കുന്തിപ്പുഴയല്ലേ, നമ്മൾ അതിനടുത്തേക്ക് ഒന്ന് പോയാലോ? ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ കുറച്ച് താഴോട്ട് വന്നപ്പോഴേക്കും ഇവിടെ ഒരു ഫോറസ്റ്റ് ക്യാൻറ്റീൻ ഉണ്ട്. ഇവിടെ നമുക്കൊരു ചായയും അതോടൊപ്പം ഇലയടയും കിട്ടും. നല്ല ടേസ്റ്റുള്ള ഇലയടയും ചായയും കുടിച്ച് നമ്മളെ കുന്തിപ്പുഴ കാണാൻ വേണ്ടിയിട്ട് താഴോട്ട് പോവുക. പോകുന്ന വഴിയെന്ന് വെച്ചാൽ റോഡാണ്, പക്ഷേ കാടിനുള്ളിലൂടെയുള്ള ഒരു യാത്രയല്ലേ, അതിൻ്റെ ഒരു വൈബ് ശരിക്ക് നമുക്ക് അനുഭവിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ അട്ടകൾ ഒരുപാടുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്തെ ഒരു സാനിറ്റൈസർ കയ്യിൽ വെക്കുന്നത് നല്ലതാ. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇത് കണ്ടോ, താഴെ ഭാഗത്തൂടെ കുത്തിയൊഴുകുന്ന കാട്ടരുവികൾ. ഇവിടെ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ശരിക്കും നമ്മൾ ഒരുപാട് സമയം അവിടെ നോക്കി നിന്ന് പോകുന്ന ഭംഗികളാണ്. കാടിനുള്ളിലൂടെ നടന്നിട്ട് കാടിൻ്റെ ഭംഗി കാണുക എന്ന് പറഞ്ഞാലേ അതൊന്ന് വേറെ തന്നെയാണ്. അതെല്ലാം അനുഭവിച്ച് നമ്മൾ താഴോട്ടെത്തി. ഇതാ കുന്തിപ്പുഴയുടെ അടുത്തെത്തി. ഇവിടെ വന്നിട്ടേ ഇവിടെ ശരിക്ക് വലിയ സംഭവമായിട്ട് കാണാനൊന്നും ഇല്ല. ആ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു കുന്തിപ്പുഴ കുറച്ചും കൂടെ ഭംഗിയായിട്ട് കാണുന്നതെന്ന്.
ഇവിടെ താഴെ ഭാഗത്തേക്ക് കണ്ടോ ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് പോയതിനു ശേഷം ഇവിടെ ഒരു പുതിയ ഹാങ്ങിങ് ബ്രിഡ്ജ് ഇവർ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വരുന്ന സമയത്തെ ചിലപ്പം ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ പണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾക്ക് കുന്തിപ്പുഴയുടെ ഭംഗി കാണാൻ പറ്റും. കുറച്ച് സമയം ഇവിടെ നിന്നു നമ്മളിതാ നേരെ മുകളിലേക്ക് തന്നെ കയറുകയാണ്. ഇപ്പം ഉരുൾപൊട്ടലുണ്ടായ Chooralmala യില്ലേ, attamala യും Chooralmala യും ഒക്കെ നമ്മൾ ഒരു മാസം മുന്നേ അവിടെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരുപാട് വിഷമത്തോടു കൂടിയാ ഓർക്കുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതവും ജീവനും എല്ലാം ഒലിച്ചു പോയ ആളുകൾ ഇനി മുന്നോട്ടെങ്ങനെ ജീവിക്കും എന്നറിയാതെ ബാക്കിയായിട്ടുള്ള പച്ചയായിട്ടുള്ള മനുഷ്യർ, ഒരുപാട് സങ്കടം മാത്രം തരുന്ന കാഴ്ചകൾ. ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയെല്ലാം കാണിച്ചുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൈലന്റ് വാലി കാടിൻ്റെ കാണാൻ പറ്റുന്ന ഒരുവിധം എല്ലാ കാഴ്ചകളും കണ്ടിട്ട് അങ്ങനെ വന്ന് വന്ന് നമ്മളിതാ സഫാരി സെൻറ്ററിൽ തന്നെ എത്തി. നമ്മൾ രാവിലെ ചായ കുടിച്ച സ്ഥലമല്ലേ പുട്ടും കടലയും, അവിടുന്ന് തന്നെയായിരുന്നു ഉച്ചഭക്ഷണവും. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതാ പോവുക. ഇനി നമ്മൾ പോകുന്നതേ kanjarapuzha dam കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ kanjarapuzha ഡാമിൻ്റെ മുകളിലേക്ക് ഇതാ കയറുക. വെട്ടം സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ലാസ്റ്റ് ഭാഗത്ത് മാല ഡാമിനകത്തേക്ക് എറിയുന്ന ഒരു സീന് ഓർമ്മയുണ്ടോ? ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഇതാ. എന്തായാലും നല്ല ഭംഗിയുള്ള ഡാമായത്. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല മഴ പെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ടാ സൈലന്റ് വാലിയിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ പോയ സമയത്ത് മഴയുമില്ല, കോടമഞ്ഞുമില്ല. പക്ഷേ കാടിൻ്റെ ഭംഗി മതിയാവോളം ആസ്വദിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡാമിലെത്തിയിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ മഴ പെയ്ത്. കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നോട്ട് നടക്കുന്ന സമയത്ത് മുൻഭാഗത്ത് കാണുന്ന ആ ഒരു മലയുടെ മുകളിലെ ആ ഒരു പാറ. അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇവിടുത്തെ ഈ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, താഴോട്ട് നല്ല പാല് പോലെ ഒഴുകി വരുന്ന വെള്ളം.
അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം കണ്ടോ, ഇതാണ് ഷട്ടർ. കണ്ടോ, കുറച്ച് മാത്രമേ പൊക്കിയിട്ടുള്ളൂ. എന്നിട്ടും വെള്ളത്തിൻ്റെ ഒരു പോക്കേ. എന്തായാലും നമ്മളെ ഡാമിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതാ താഴോട്ട് ഇറങ്ങാനുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ട്. അതിലെങ്ങനെ താഴോട്ട് ഇറങ്ങുക. ഇവിടെയൊക്കെ എത്തുന്ന സമയത്താ ഡാമിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുക. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇവിടെയൊക്കെ നിൽക്കുന്ന സമയത്തെ ചെറുതായിട്ടൊരു പേടിയുണ്ടാവും. ഒരുപാട് ആളുകളെ കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി ഒരുപാട് സന്തോഷം. നല്ല അടിപൊളി യാത്രയായിരുന്നു. നമ്മുടെ ബസ്സിനകത്തെ ഡ്രൈവറായാലും കണ്ടക്ടറായാലും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു യാത്രയാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.